മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിൽ അതിമനോഹരമായ സിനിമകൾ സംവിധാനം ചെയ്ത സംവിധായകനും മികച്ച അഭിനേതാവുമാണ് ബാലചന്ദ്ര മേനോൻ. നിരവധി നായികമാരെ മലയാള സിനിമയ്ക്ക് അദ്ദേഹം സമ്മാനിച്ചിട്ടുണ്ട്. ശോഭന, പാർവതി, lissy, ആനി തുടങ്ങി ഒരുപാട് നായികമാർ സിനിമയിലേക്ക് കാലെടുത്ത് വെച്ചത് ബാലചന്ദ്ര മേനോൻ സിനിമകളിലൂടെയാണ്. ബാലചന്ദ്ര മേനോന്റെ സഹോദരിയായിട്ട് അരങ്ങേറ്റം കുറിച്ച നായികയാണ് lissy. മോഹൻലാലിനൊപ്പം നിരവധി സിനിമകളിൽ lissy നായികയായിട്ട് അഭിനയിച്ചു. ഇത്തിരി നേരം ഒത്തിരി കാര്യമെന്ന ബാലചന്ദ്ര മേനോൻ സിനിമയിലൂടെയാണ് lissy മലയാള സിനിമയിലേക്ക് എത്തുന്നത്. സിനിമയെക്കുറിച്ചുള്ള ചില ഓർമ്മകൾ ബാലചന്ദ്ര മേനോനും ലിസിയും അമൃത ടി വിയിലൂടെ പങ്കുവച്ച വീഡിയോ വീണ്ടും വൈറലാവുകയാണ്. നായികയെ കൊണ്ടുവന്നു എന്ന് പറയാൻ സാധിക്കില്ല, അതൊരു നിമിത്തവും നിയോഗവുമാണ്. ഇത്തിരി നേരം ഒത്തിരി കാര്യമെന്ന സിനിമയിലൂടെയാണ് lissy അഭിനയരംഗത്തേക്ക് എത്തുന്നത്. അന്ന് lissy പ്ലസ് വൺ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അനിയത്തിയായിട്ട് അഭിനയിക്കേണ്ട കുട്ടിയാണ്. അത്യാവശ്യം ഫെയർ സ്കിൻ വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലിസിയെ കണ്ടുമുട്ടുന്നത്. എന്നാൽ ഞാൻ പ്രതീക്ഷിച്ചൊരു മുഖമായിരുന്നില്ല ലിസിക്ക്. പൊതുവെ എൻ്റെ സിനിമകളിലൂടെ വന്ന നായികമാരെല്ലാം കേരളീയ ലുക്കുള്ളവരാണ്. പക്ഷേ ലിസിക്ക് വേറിട്ടൊരു മുഖമായിരുന്നു. ലിസിയെ കണ്ടാൽ മലയാളിയല്ലെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കും. അങ്ങനെയാണ് lissy എൻ്റെ സിനിമയിലെത്തുന്നത്, ബാലചന്ദ്രമേനോൻ പറയുന്നു. സിനിമയിലെത്തിയ കാലം മുതൽ മേനോൻ സാറിനോട് തുറന്ന് സംസാരിക്കാൻ വലിയ പേടിയായിരുന്നു. വിവാഹത്തിന് ശേഷമാണ് കുറച്ചെങ്കിലും ഫ്രീ ആയിട്ട് സംസാരിക്കാൻ ധൈര്യം വന്നതെന്ന് lissy പറയുന്നുണ്ട്. lissy തെലുങ്കിലും തമിഴിലും അഭിനയിച്ചിട്ടുണ്ട്. വിക്രം എന്ന പഴയ തമിഴ് ചിത്രത്തിൽ കമലഹാസന്റെ നായികയായിട്ട് lissy അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ലിസിയെക്കുറിച്ച് രസകരമായ ഒരു കാര്യമാണ് ബാലചന്ദ്രമേനോൻ പറയുന്നത്. ലിസിയുടെ നടത്തത്തിൽ എപ്പോഴും പ്രശ്നമുണ്ടായിരുന്നു. എല്ലാവരും നടക്കുന്നത് പോലെയല്ല lissy നടക്കുന്നത്. അതിനാൽ ഈ കുട്ടിക്ക് ഡാൻസ് കളിക്കാനുള്ള കഴിവുണ്ടാവില്ലെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം വിക്രം എന്ന സിനിമയിൽ കമലഹാസനൊപ്പം അതിഗംഭീരമായി ഡാൻസ് ചെയ്യുന്നത് ഞാൻ കണ്ടു. എനിക്ക് ശരിക്കും അഭിമാനം തോന്നി. അന്ന് തന്നെ ലിസിയെ വിളിച്ച് സംസാരിച്ചു, ബാലചന്ദ്ര മേനോൻ പറയുന്നു. ബാലചന്ദ്ര മേനോൻ സിനിമകളിൽ നിന്നും അഭിനയത്തിന്റെ ചുവടുകൾ വെച്ച് വരുന്ന നായികമാർക്ക് മറ്റ് സിനിമാ സെറ്റുകളിലെത്തിയാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവുമെന്നാണ് lissy പറയുന്നത്. സാറിനോട് ഒരുപാട് സംസാരിച്ചിട്ടില്ല. അഭിനയിക്കേണ്ടത് പോലും എങ്ങനെ വേണമെന്ന് സാർ കാണിച്ചു തരും. എന്നിട്ട് അതുപോലെ ചെയ്യും. ആദ്യ നാല് ചിത്രവും മേനോൻ സാറിനൊപ്പമായിരുന്നു. എന്നാൽ മറ്റ് സംവിധായകരിലൂടെ വർക്ക് ചെയ്യുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. മേനോൻ സാറിനെ പോലെ എല്ലാവരും അഭിനയിച്ച് കാണിച്ചു തരുമായിരുന്നു എന്നാണ് ഞാൻ ഓർത്തത് എന്നും lissy പറയുന്നു.